എന്തുകൊണ്ട് അക്ബറിന്റെ കൂടെ കൂട്ടുകൂടുന്ന എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു? ആര്യൻ പുറത്തുപോയി. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അക്ബറോട് വ്യക്തിവൈരാഗ്യമുണ്ടോ? So once again welcome back to CS Rockers. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ അടിച്ച് പൊളിക്കുക. അതായത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ സാബു ചേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ വന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരൻ കിടക്കുന്ന ബെഡിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന എല്ലാവരും എവിക്റ്റായി പുറത്തു പോകാറുണ്ടെന്ന്. അപ്രകാരം ആ സീസണിൽ അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ സീസൺ 7-ല് മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഒരു വിശ്വാസമുണ്ട്, അക്ബറിന്റെ കൂടെ കൂട്ടുകൂടുന്ന എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടെന്ന്. അത് സത്യമായിക്കോട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒന്ന് നമുക്ക് ആദ്യം നമ്മുടെ അപ്പാനിച്ചരത്ത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തുപോയി, നല്ല കമ്പനിയായിരുന്നു, പുറത്തുപോയി. ജിസേല് പുറത്തുപോയി ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. പിന്നെ ബിന്നി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തുപോയി. അതേപോലെ ദേ ഇപ്പോൾ നമ്മുടെ ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ നമ്മുടെ അക്ബറിന്റെ കൂടെ കൂട്ടുകൂടിയതിന്റെ പേരിൽ പുറത്തു പോയിട്ടുണ്ടെന്ന് കുറെ പേര് പറയുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നമ്മളിത് വിശ്വസിച്ച് പോകട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പുറത്തു പോകാൻ നിൽക്കുന്നത് നെവിനാണ്. നെവിനും നമ്മുടെ അക്ബറിന്റെ ഒരു കൂട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ നെവിനും ഈ ആഴ്ച പുറത്തു പോകാന്നുണ്ടെങ്കിൽ എൻ്റെ അളിയാ, ഇതെന്തത് സത്യത്തിൽ ആ പറഞ്ഞ ഒരു വചനത്തെ അല്ലെ ആ പറഞ്ഞ ഒരു വാക്കിന്റെ അതേപടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സീസൺ 1-ല് സാബു ചേട്ടന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നവർ പുറത്തു പോകുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ സീസണിൽ ഇങ്ങനെ ഒരു വിശ്വാസമുണ്ട്. ഇതെന്താണ്? പിന്നെ ചിലർ പറയുന്നുണ്ട്, അതായത് ബിഗ് ബോസിന് ഡയറക്ടർ നമ്മുടെ അക്ബറിന്റെ കൂട്ടുകാരനാണ്. അപ്പൊ കൂട്ടുകാരനായതുകൊണ്ട് തന്നെ നമ്മുടെ അക്ബർ ഇൻഡിവിജ്വലായിട്ട് കളിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അക്ബറെ പുറത്താക്കത്തില്ല, അക്ബർ ഇൻഡിവിജ്വലായി കളിക്കാൻ സമ്മതിക്കാത്ത ആൾക്കാരെയൊക്കെ പുറത്താക്കി പുറത്താക്കി വിടും എന്നും കുറെ പേര് പറയുന്നുണ്ട്. ഇതെന്താണ്? ഒരുപാട് പേര് പല ന്യൂസസ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്കിത് പറയാൻ തോന്നിയിട്ടോ, മീൻസ് നമ്മുടെ അക്ബറിനോട് കൂട്ടുകൂടുന്ന എല്ലാവരും ഇങ്ങനെ പുറത്ത് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിൽ വല്ല സത്യമുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ഇങ്ങനെ പുറത്തു പോകുന്ന ഒരു കാര്യം? എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾ മറക്കാണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എനിക്ക് അറിയണമെന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താ എല്ലാവരും പറയണേന്ന്.